എടത്തിരുത്തി, കയ്പമംഗലം പഞ്ചായത്തുകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു സന്ദർശിച്ചു. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി പന്ത്രണ്ട് പേരും കാക്കാത്തുരുത്തി ഇസദുൽ ഇസ്ലാം മദ്രസയിൽ നൂറ് പേരുമാണ് ക്യാമ്പിലുള്ളത്.
പിന്നെ ഈ ചേച്ചിമാരൊക്കെ ദേ ഞങ്ങളുടെ മെമ്പറായിരുന്ന ചേച്ചി, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ്, ചെറുപ്പം തൊട്ട് ഞാൻ തന്നെ.
നമ്മുടെ നാട് എങ്ങനെയാണ് അല്ലേ? വീട്ടിലെ കാര്യം നോക്കിയില്ലെങ്കിലും നാട്ടുകാരുടെ കാര്യം നോക്കും.
നമ്മൾ കാരണം ആരും വിഷമിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. ശരി, സന്തോഷം കണ്ടേ.
ക്യാമ്പിലുള്ളവരുടെ വിവരങ്ങളെല്ലാം തിരക്കി സുരക്ഷിതത്വം വിലയിരുത്തി. ക്യാമ്പിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഗാനാലാപനം ജനപ്രതിനിധികളടക്കമുള്ളവർ ആസ്വദിച്ചു.
കാത്തി വെച്ച രക്ഷകനെ സുന്ദരനെ അണ്ണൻ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയ അണ്ണൻ ചിരിപ്പിച്ചിട്ട് വാടാ രാജാവോടും ചില്ല എന്നെ തുരുവാണമെത്തമിട്ടോ മിനിക്കേ നാനാ പടച്ചു വിട്ടമ തൊട്ടും തൊട്ടും എല്ലും മിനക്കേ എല്ലും മിനക്കേ അന്നൻ
കയ്പമംഗലം inspector M Shah Jahan, S I K S Sooraj എന്നിവരും ഡിവൈഎസ്പിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.